നമസ്കാരം, Study Desk ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ സ്ത്രീകൾക്കായുള്ള വിവിധ പദ്ധതികളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. സാമൂഹ്യക്ഷേമ പദ്ധതിയിൽ ഉൾപ്പെടുന്ന ഭിന്നശേഷിക്കാർക്കുള്ള പദ്ധതികൾ, ട്രാൻസ്ജെൻഡേഴ്സിനുള്ള പദ്ധതികൾ ഇവ മുന്നേയുള്ള ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ക്ലാസ്സുകൾ കാണാത്തവർ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്, കാണാൻ ശ്രമിക്കുക. ഏതൊക്കെയാണ് സ്ത്രീകൾക്കായുള്ള വിവിധ പദ്ധതികൾ നമുക്ക് നോക്കാം. ആദ്യത്തേത് സ്വാന്തനം പദ്ധതി. വീടുകളിലെത്തി രക്തപരിശോധന ഉൾപ്പെടെയുള്ള സേവനങ്ങൾ നൽകാനും അതിലൂടെ കേരള സമൂഹം നേരിടുന്ന ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം സ്ത്രീകളുടെ ഉപജീവനത്തിനുള്ള അവസരമാക്കി മാറ്റാനും സ്വാന്തനം പദ്ധതിയിലൂടെ സാധിക്കുന്നു. വീടുകളിലെത്തി രക്തപരിശോധന ഉൾപ്പെടെയുള്ള സേവനങ്ങൾ നൽകാനും അതിലൂടെ കേരള സമൂഹം നേരിടുന്ന ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം സ്ത്രീകളുടെ ഉപജീവനത്തിനുള്ള അവസരമാക്കി മാറ്റാനും സ്വാന്തനം പദ്ധതിയിലൂടെ സാധിക്കുന്നു. കുടുംബശ്രീ വഴിയാണ് സ്വാന്തനം പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതാരംഭിച്ചത് 2006-ലാണ്. അടുത്തത് ഉജ്ജ്വല ഹോം. ലൈംഗിക ചൂഷണം തടയുക, ചൂഷണത്തിനിരയായവരെ മോചിപ്പിക്കുക, അവരെ പുനരധിവസിപ്പിക്കുക, പുനരേകീകരിക്കുക, സമൂഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ അംഗീകൃത സംഘടനകൾക്ക് ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് ഉജ്ജ്വല. ലൈംഗിക ചൂഷണം തടയുക, ചൂഷണത്തിന് ഇരയായവരെ മോചിപ്പിക്കുക, അവരെ പുനരധിവസിപ്പിക്കുക, പുനരേകീകരിക്കുക, സമൂഹത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരിക തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ അംഗീകൃത സംഘടനകൾക്ക് ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് ഉജ്ജ്വല. അടുത്തത് പ്രത്യാശ പദ്ധതി. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ദരിദ്ര ജനവിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന കുടുംബശ്രീ സ്ത്രീകൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും തൊഴിലവസരം സൃഷ്ടിക്കുകയും സാമ്പത്തിക സ്വാശ്രയത്വം ഉണ്ടാക്കുകയുമാണ് പ്രത്യാശ പദ്ധതി ചെയ്യുന്നത്. 2017-ലാണ് പ്രത്യാശ സ്കീം ആരംഭിച്ചത്. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ദരിദ്ര ജനവിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന കുടുംബശ്രീ സ്ത്രീകൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും തൊഴിലവസരം സൃഷ്ടിക്കുകയും സാമ്പത്തിക സ്വാശ്രയത്വം ഉണ്ടാക്കുകയുമാണ് പ്രത്യാശ പദ്ധതിയിലൂടെ ചെയ്യുന്നത്. അടുത്തത് അവളിടം ക്ലബ്ബുകൾ. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടിട്ടുള്ള യുവജനക്ഷേമ ബോർഡിൻ്റെ പ്രത്യേക ഉദ്യമമാണ് അവളിടം ക്ലബ്ബുകൾ. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടിട്ടുള്ള യുവജനക്ഷേമ ബോർഡിൻ്റെ പ്രത്യേക ഉദ്യമമാണ് അവളിടം ക്ലബ്ബുകൾ. അടുത്തത് ലീഗൽ സെൽ.
പോക്സോ അതിജീവിതർക്ക് നീതി ഉറപ്പാക്കാനും സംരക്ഷണം നൽകാനുമുള്ള സ്റ്റേറ്റ് നിർഭയ സെല്ലിൽ നിയമ നടപടികൾ ഏകോപിപ്പിക്കാൻ പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ലീഗൽ സെൽ. പോക്സോ അതിജീവിതർക്ക് നീതി ഉറപ്പാക്കാനും അതുപോലെ സംരക്ഷണം നൽകാനുമുള്ള സ്റ്റേറ്റ് നിർഭയ സെല്ലിൽ നിയമ നടപടികൾ ഏകോപിപ്പിക്കാൻ പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ലീഗൽ സെൽ. അടുത്തത് സ്നേഹയാനം പദ്ധതി. സ്നേഹയാനം പദ്ധതി ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യം, മൾട്ടിപ്പിൾ ഡിസബിലിറ്റി ബാധിതരുടെ അമ്മമാർക്ക് ഉപജീവന മാർഗം ഉറപ്പിക്കാനായി ഇലക്ട്രിക് ഓട്ടോ നൽകുന്ന പദ്ധതിയാണ് സ്നേഹയാനം. ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യം, മൾട്ടിപ്പിൾ ഡിസബിലിറ്റി ബാധിതരുടെ അമ്മമാർക്ക് ഉപജീവന മാർഗം ഉറപ്പിക്കാനായി നടത്തിവരുന്ന ഇലക്ട്രിക് ഓട്ടോ നൽകുന്ന പദ്ധതിയാണ് സ്നേഹയാനം പദ്ധതി. അടുത്തത് എൻട്രി ഹോം. പോക്സോ അതിജീവിതരായ പെൺകുട്ടികൾക്ക് സുരക്ഷിത അഭയകേന്ദ്രമെന്ന നിലയിൽ വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്നവയാണ് എൻട്രി ഹോമുകൾ. പോക്സോ അതിജീവിതരായ പെൺകുട്ടികൾക്ക് സുരക്ഷിത അഭയകേന്ദ്രം എന്ന നിലയിൽ വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്നവയാണ് എൻട്രി ഹോമുകൾ. അടുത്തത് നിഴൽ പദ്ധതി. രാത്രികാലങ്ങളിൽ പൊതു ഇടങ്ങളിലോ വീടുകളിലോ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പാക്കാനായി കേരള പോലീസ് നടപ്പാക്കുന്ന പദ്ധതിയാണ് നിഴൽ. രാത്രികാലങ്ങളിൽ പൊതു ഇടങ്ങളിലോ വീടുകളിലോ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പാക്കാനായി കേരള പോലീസ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നിഴൽ. മുതിർന്ന പൗരന്മാർക്കും ഈ സേവനം ലഭിക്കുന്നുണ്ട്. 112 എന്ന നമ്പറിൽ ലഭിക്കുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതത് സ്ഥലങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് സഹായം ലഭ്യമാക്കുന്നതാണ് ഈ പദ്ധതി. അടുത്തത് ആശ്വാസ നിധി. ലൈംഗികാതിക്രമങ്ങൾ, ആസിഡ് ആക്രമണങ്ങൾ, ഗാർഹിക പീഡനം തുടങ്ങിയവ അതിജീവിച്ച സ്ത്രീകൾക്കും കുട്ടികൾക്കും അടിയന്തര ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ നിധി. ലൈംഗികാതിക്രമങ്ങൾ, ആസിഡ് ആക്രമണങ്ങൾ, ഗാർഹിക പീഡനം തുടങ്ങിയവ അതിജീവിച്ച സ്ത്രീകൾക്കും കുട്ടികൾക്കും അടിയന്തര ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ നിധി. അടുത്തത് സ്വധാർ ഗൃഹ്. ദുഷ്കരമായ സാഹചര്യങ്ങളിലും വിവിധ ജീവിത പ്രതിസന്ധികളിലും ചൂഷണത്തിന് വിധേയരാകുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും താമസ സൗകര്യം, പുനരധിവാസം, വൈദ്യസഹായം, നിയമസഹായം മുതലായവ നൽകി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്വധാർ ഗൃഹ്. ദുഷ്കരമായ സാഹചര്യങ്ങളിലും വിവിധ ജീവിത പ്രതിസന്ധികളിലും ചൂഷണത്തിന് വിധേയരാകുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വേണ്ടി വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്വധാർ ഗൃഹ്.
അടുത്ത പദ്ധതിയാണ് മാതൃജ്യോതി. ഭിന്നശേഷിയുള്ള അമ്മമാർക്ക് കുഞ്ഞിന് 2 വയസ്സ് തികയുന്നതുവരെ പ്രതിമാസം 2000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. ഭിന്നശേഷിയായ അമ്മമാർക്ക് കുഞ്ഞിന് 2 വയസ്സ് തികയുന്നതുവരെ പ്രതിമാസം 2000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. അടുത്തത് പരിണയം. ഭിന്നശേഷിയുള്ള വനിതകൾക്കും ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ പെൺമക്കൾക്കും നിയമാനുസൃത വിവാഹം നടത്താനുള്ള ചെലവിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പരിണയം. ഭിന്നശേഷിയുള്ള വനിതകൾക്കും ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ പെൺമക്കൾക്കും നിയമാനുസൃത വിവാഹം നടത്താനുള്ള ചെലവിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പരിണയം. ഈ പദ്ധതിയെക്കുറിച്ച് നമ്മൾ ഭിന്നശേഷി വിഭാഗക്കാർക്കുള്ള പദ്ധതികൾ എന്ന ടോപ്പിക്കിനകത്ത് പഠിച്ചിരുന്നു. തീരമൈത്രി. മത്സ്യത്തൊഴിലാളി വനിതകളുടെ സാമ്പത്തികവും സാമൂഹികവുമായ ഉന്നമനം ലക്ഷ്യമിട്ട് ഫിഷറീസ് വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന Society for Assistance to Fisher Women സംസ്ഥാനത്ത് നടപ്പാക്കുന്ന പദ്ധതിയാണ് തീരമൈത്രി. മത്സ്യത്തൊഴിലാളി വനിതകളുടെ സാമ്പത്തികവും സാമൂഹികവുമായ ഉന്നമനം ലക്ഷ്യമിട്ട് ഫിഷറീസ് വകുപ്പിന് കീഴിൽ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് തീരമൈത്രി. അടുത്തത് കനൽ പദ്ധതി. സ്ത്രീധന പീഡനങ്ങൾ അനുദിനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സർക്കാർ അവതരിപ്പിച്ച ബോധവൽക്കരണ പരിപാടിയാണ് കനൽ. ഒരു ബോധവൽക്കരണ പരിപാടിയാണ് കനൽ പദ്ധതി. കലാലയങ്ങളിൽ യുവതലമുറയെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെ വനിതാ ശിശു വികസന വകുപ്പ് കനൽ കർമ്മ പരിപാടി സംസ്ഥാന തലത്തിൽ അവതരിപ്പിച്ചത്. കലാലയങ്ങളിൽ തന്നെ യുവതലമുറയെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെ വനിതാ ശിശു വികസന വകുപ്പ് ഈ പരിപാടി സംസ്ഥാന തലത്തിൽ അവതരിപ്പിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ സ്ത്രീകൾക്കായുള്ള പദ്ധതികളിലെ ചില പ്രധാനപ്പെട്ട പദ്ധതികളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇന്ന് നമ്മൾ പഠിച്ചിരിക്കുന്ന പദ്ധതികൾ സാന്ത്വനം പദ്ധതി, ഉജ്ജ്വല ഹോം, പ്രത്യാശ പദ്ധതി, അവളിടം ക്ലബ്ബുകൾ, ലീഗൽ സെൽ, സ്നേഹയാനം പദ്ധതി, എൻട്രി ഹോം, നിഴൽ പദ്ധതി, ആശ്വാസനിധി, സുധാർ ഗൃഹ്, മാതൃജ്യോതി, പരിണയം, തീരമൈത്രി, കനൽ പദ്ധതി. സ്ത്രീകൾക്കായുള്ള പദ്ധതികളിൽ കുറച്ച് പ്രധാനപ്പെട്ട പദ്ധതികൾ കൂടി ബാക്കിയുണ്ട്. അത് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Thank you.